ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ടോർച്ചിന്റെ കുറച്ച് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നേരത്തെ നമ്മൾ കണ്ട മോഡലല്ല, കുറച്ചുകൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള പുതിയ മോഡൽസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഒരു ടോർച്ചായിട്ട് മാത്രമല്ല, നമുക്ക് powerbank ആയിട്ട് യൂസ് ചെയ്യാവുന്ന പുതിയ torch വന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് കണ്ടു നോക്കിയാലോ. ഇതൊക്കെയാണ് ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന പുതിയ മോഡൽസ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് മോഡൽ ഞാൻ കാണിക്കുന്നത് ഐബെല്ലിന്റെ ഒരു ബേസ് മോഡലാണ്. ഇതിന് 6 ഫംഗ്ഷൻ ആണ് വരുന്നത്. അപ്പൊ ഈ ഒരു കവറിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇതാ ഒരു torch ഉണ്ട്, പിന്നെ അതിന്റെ USB cable ഉണ്ട്. നമുക്ക് മൊബൈലിന്റെ അഡാപ്റ്റർ ആണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ഒരു വാറണ്ടി കാർഡ് വരുന്നുണ്ട്. 1 ഇയർ വാറണ്ടി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ഈ ടോർച്ചിൽ കണ്ടോ, നമുക്കൊരു വള്ളിയൊക്കെ അവർ ഫിറ്റ് ചെയ്താണ് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടാനായിട്ട് നല്ല സൗകര്യമാണ്. ഇനി ഈ ഒരു ടോർച്ചിന്റെ ബേസ് മോഡലിന് ഇങ്ങനെ ഒരു ലെൻസ് ഫംഗ്ഷൻ ഉണ്ട്. നമുക്ക് torch ഇങ്ങനെ സൂം ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതിന്റെ ഒരു പ്രകാശം കണ്ടോ, നമുക്ക് ഇങ്ങനെ സൂം ചെയ്യാം, സൂം ഔട്ട് ചെയ്യാം. ഇതിപ്പോ ഞാൻ നല്ല പ്രകാശമുള്ള റൂമിൽ വെച്ച് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഇതിന്റെ വെളിച്ചം അത്രയും നിങ്ങൾക്ക് അറിയാൻ പറ്റും തോന്നുന്നില്ല. ഇപ്പൊ ഒരു ഡാർക്ക് റൂം ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ മനസ്സിലായേനെ. അപ്പൊ ഇത് ബ്രൈറ്റ് ഉണ്ട്, പിന്നെ അതിന്റെ ഡിം ഉണ്ട്, പിന്നെ ബ്ലിങ്ക് ചെയ്യുന്നതുണ്ട്. പിന്നെ ഇതാ കണ്ടോ, ഇവിടെ സൈഡിൽ ഒരു Flashlight ഉണ്ട്. അത് തന്നെ വീണ്ടും നമുക്ക് റെഡ് ആക്കാം, റെഡ് ബ്ലിങ്കിങ് ആക്കാം. അങ്ങനെ മൊത്തം 6 ഫംഗ്ഷൻ ആണ് ഈ ഒരു ബേസ് മോഡലിന് വന്നിരിക്കുന്നത്. ഇതിന്റെ ചാർജിങ് പോർട്ട് സി പോർട്ടാണ് വന്നിരിക്കുന്നത്, 5 വോൾട്ടിന്റെ. അത്രയാണ് ഒരു ബേസ് മോഡൽ എന്നുള്ളത്. നമ്മുടെ സാധാരണ ഒരു torch എന്നുള്ള രീതിയിൽ ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് വേറൊരു മോഡൽ വന്നിരിക്കുന്നത് ഇതാ ഇത് കണ്ടോ, ഇതൊരു പുതിയ മോഡലാണ് ഐബെല്ലിന്റെ. ഇത് കുറച്ച് പ്രത്യേകതയുള്ള ഒരു മോഡലാട്ടോ. എന്ന് വെച്ചാൽ നമുക്കൊരു powerbank ആയിട്ടും കൂടെ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ powerbank എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ അല്ലെ, നമ്മുടെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ചാർജിങ് അഡാപ്റ്റർ ആണ് powerbank എന്ന് പറയുന്നത്. നമുക്ക് കറണ്ട് ഇല്ലാത്തപ്പോ ഒക്കെ യൂസ് ചെയ്യാനും നമ്മൾ ഒരു യാത്ര പോകുമ്പോൾ ഒക്കെ യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു powerbank ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് torch ആയിട്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് ഐബെല്ലിന്റെ ആ ഒരു പുതിയ മോഡൽ വന്നിരിക്കുന്നത്, torch വിത്ത് powerbank. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരു മോഡലാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു നല്ല കട്ടിയുള്ള ഒരു പൗച്ചിലാണ് ഇത് പാക്ക് ചെയ്ത് വരുന്നത്. ഇതിന്റെ കൂടെ കിട്ടുന്ന ആക്സസറീസ് നമുക്ക് ഒരു സി കേബിൾ ഉണ്ട് ചാർജിങ്ങിന് വേണ്ടി, മൊബൈലിന്റെ അഡാപ്റ്റർ യൂസ് ചെയ്യുക. ആൻഡ് ഓൾസോ നമുക്ക് ഒരു വള്ളിയും കൂടെ ഉണ്ട്, ഇത് ഹാങ് ചെയ്ത് പിടിക്കാനായിട്ട് ഒരു വള്ളിയുണ്ട്. പിന്നെ നമുക്ക് 1 ഇയർ വാറണ്ടി കാർഡ് കമ്പനി തരുന്നുണ്ട്. ഇത്രയാണ് ഈ ഒരു പൗച്ചിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ടോർച്ചിന്റെ വെളിച്ചം എന്ന് പറയുന്നുണ്ടോ, നല്ല ഹൈ ആണ് ഇതിന്റെ വെളിച്ചം. നമുക്ക് നല്ല വൈഡിലും കിട്ടും, നല്ല ലോങ്ങിലും കിട്ടും. അത്രയ്ക്കും നല്ലൊരു വെളിച്ചമാണ്. അതിന്റെ ഡിമ്മുണ്ട്, ബ്രൈറ്റ് ഉണ്ട്, Flashlight ഉണ്ട്, ബ്ലിങ്കിങ് ഉണ്ട്. ഇത്ര ഓപ്ഷനാണ് നമുക്ക് ഈ ഒരു ടോർച്ചിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബാറ്ററി വരുന്നത് 7500 മില്ലി ആംബിയർ ആണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിതൊരു powerbank ആയിട്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്.
ഈ ഒരു ടോർച്ചിന്റെ powerbank ഓപ്ഷൻ വന്നിരിക്കുന്നത് നമുക്ക് ചാർജിങ് പോർട്ടിനടുത്ത് തന്നെ ഒരു USB പോർട്ടും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ C port നമുക്ക് ചാർജ് ചെയ്യാനുള്ളത്. USB പോർട്ടിലാണ് നമ്മുടെ മൊബൈൽ ചാർജർ കുത്തി നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു torch നമുക്ക് ഫുൾ ചാർജ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ഇല്ലാത്തപ്പോൾ, നമുക്ക് കറണ്ട് ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ടോർച്ചായിട്ടും യൂസ് ചെയ്യാം. കറണ്ട് ഇല്ലാത്തപ്പോൾ നമുക്കൊരു powerbank ആയിട്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ നമ്മൾ ഒരു യാത്ര പോവുകയാണ്, അപ്പൊ നമുക്ക് എക്സ്ട്രാ ഒരു പവർ ബാങ്കിന്റെ ആവശ്യമില്ല. ഇത് തന്നെ നമുക്ക് ഡബിൾ ഫംഗ്ഷനിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇനിയിപ്പം നല്ല മഴക്കാലമൊക്കെയാണ് വരുന്നത് അല്ലെ, ഇടിയും മിന്നലും ഒക്കെയാണ്. അപ്പൊ നമുക്ക് പല സമയത്തും കറണ്ട് ഉണ്ടാവുകയില്ല. അപ്പൊ ഈ ഒരു torch വാങ്ങിച്ചു വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പ്രകാശമുള്ള ഒരു ടോർച്ചുമായി, അതുപോലെ തന്നെ പവർ ബാങ്കുമായി, നിങ്ങളുടെ വീട്ടിലെ മൊബൈലുകളൊക്കെ ചാർജ് ചെയ്യാനുള്ള ഒരു പവർ ബാങ്കുമായി. അപ്പൊ അതാണ് ഈ ഒരു ടോർച്ചിന് വരുന്ന പ്രത്യേകത. ഇതിന്റെ ബാറ്ററി വരുന്നത് 7500 മില്ലി ആംബിയർ ആണ്. ഇതിന് കമ്പനി ഒരു വർഷമാണ് വാറണ്ടി തരുന്നത്. ഇതിന്റെ ഒരു വർക്കിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 15 മണിക്കൂർ വരെ ഈ ഒരു torch വർക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ ബാറ്ററിക്ക് ഉണ്ടെന്നുള്ളതാണ് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പൊ ഇതൊരു നല്ല മോഡലല്ലേ, നല്ലൊരു torch നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരു ടോർച്ചാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഹാൻഡിൽ ചെയ്യാനൊക്കെ നല്ലൊരു എളുപ്പമാണ്. എന്നാൽ ഓവർ വെയിറ്റ് ഇല്ല താനും, പക്ഷെ നമ്മുടെ കയ്യിൽ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് നല്ലതായിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ടും പറ്റും. ഇനിയിപ്പോ നമ്മുടെ മൂന്നാമത്തെ ഒരു മോഡല് വന്നിരിക്കുന്നത് ഇത് ഒരു Flashlight ആണ്. നമുക്ക് സൂം ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള ഒരു Flashlight ആണ്. ഇതിന്റെയും നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത് ചാർജിങ് കേബിൾ ഉണ്ട്, 1 ഇയർ വാറണ്ടി കാർഡ് ഉണ്ട്. അപ്പൊ ഇതിന് നമുക്ക് ഹാങ് ചെയ്ത് പിടിക്കാനായിട്ട് മറ്റേ ടോർച്ചിന്റെ പോലെ വള്ളിയല്ല, ഇത് കണ്ടോ, ഇവിടെ ഒരു കൊളുത്താണുള്ളത്. ഇപ്പം പോക്കറ്റിലൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഹാങ് ചെയ്തിടാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ഒരു കൊളുത്താണുള്ളത്. അപ്പൊ ഇതും സൂമിങ് ഓപ്ഷൻ ഉള്ള ഒരു ടോർച്ചാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട ബേസ് മോഡലിനേക്കാളും കുറച്ചുകൂടെ നമുക്ക് വെളിച്ചം കൂടുതലുണ്ട് ഇത്. അതാണ് ഓരോ മോഡൽ വ്യത്യാസം വരുമ്പം, വില വ്യത്യാസം വരുമ്പം ഓരോ ടോർച്ചിനും ഫംഗ്ഷൻ വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് നമുക്ക് സൂം ചെയ്യാം, സൂം ഔട്ട് ചെയ്യാം, അതിന്റെ തന്നെ ഡിമ്മും ബ്രൈറ്റും ഉണ്ട്. പിന്നെ ബ്ലിങ്ക് ചെയ്യാം. പിന്നെ നമുക്ക് ഇതാ ഇവിടെ കണ്ടോ ഒരു ചെറിയൊരു Flashlight കൂടെ ഉണ്ട്. ഇത് നമുക്ക് ഓണാക്കി ഇങ്ങനെ എമർജൻസി ലാമ്പ് പോലെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതിനുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു ടോർച്ചിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഡിമ്മും ബ്രൈറ്റും ഉണ്ട്. ഇതിന്റെ ചാർജിങ് പോർട്ട് C type ആണ്. ഇതിനും ഒരു USB port ഉണ്ട്. അതായത് നമുക്ക് അത്യാവശ്യ സന്ദർഭങ്ങളിൽ വേണമെങ്കിൽ നമ്മുടെ മൊബൈലും ഇതിൽ നിന്ന് തന്നെ ചാർജ് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ ആദ്യം കാണിച്ച, നമ്മൾ നേരത്തെ കാണിച്ച powerbank പോലെ അത്രയും ഒരു കപ്പാസിറ്റി ഇതിന് കിട്ടത്തില്ല. കാരണം ബാറ്ററിക്ക് അത്രയും കപ്പാസിറ്റി ഇല്ലല്ലോ. പക്ഷെ നമുക്ക് അത്യാവശ്യ സന്ദർശങ്ങളിൽ ഈ ടോർച്ചിൽ നിന്നും നമ്മുടെ മൊബൈൽ നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് പറ്റും.
ഇപ്പൊ ഇന്ന് നമ്മൾ ഈ കാണിച്ച മോഡൽ ടോർച്ചുകളെല്ലാം സ്റ്റാർട്ടിംഗ് റേറ്റ് തുടങ്ങുന്നത് 950 ആണ്. 950 രൂപ തൊട്ട് മേളിലേക്കാണ് വില വരുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ shop വിസിറ്റ് ചെയ്യുക. നമ്മുടെ shop വരുന്നത് പാലായിലെ കുരിശുപള്ളിക്കും ടൗൺ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനും മധ്യേ മെയിൻ റോഡ് സൈഡിലാണ്. ഷോപ്പിന്റെ പേര് Thomson Electronics and Electricals, Pala. In case നിങ്ങൾക്ക് shop വിസിറ്റ് ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രോഡക്റ്റ് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും.